മാളികപ്പുറം സീരിയൽ നടി ധന്യ ചന്ദ്രലേഖയും പരമ്പരയുടെ ക്യാമറാമാനായിരുന്ന ഷിംജിത്ത് കൈമളും തമ്മിൽ വിവാഹിതരായി. ഇന്നലെ ഗുരുവായൂർ കണ്ണന് മുന്നിൽ വെച്ചാണ് താലികെട്ട് നടന്നത്. ഇരുവർക്കും ആശംസകളും അനുഗ്രഹങ്ങളുമേകി കുടുംബാംഗങ്ങളും സീരിയൽ താരങ്ങളുമെല്ലാം തന്നെ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. സീരിയൽ നടിയായ ജിസ്മിയുടെ ആദ്യ ഭർത്താവാണ് ഷിംജിത്ത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ജിസ്മിയുടെയും ഷിംജിത്തിന്റെയും വിവാഹം. അത്യാഡംബരമായി നടത്തിയ വിവാഹത്തിനു പിന്നാലെ ഇരുവരും തമ്മിൽ വേർപിരിയുകയും ചെയ്തു. ശേഷം Jismy രണ്ടാം വിവാഹം കഴിച്ചിരുന്നു. മിഥുൻ രഞ്ജൻ എന്ന യുവാവിനെ വിവാഹം കഴിച്ച Jismy ഇപ്പോൾ ഒരു കുഞ്ഞിന്റെ അമ്മയാണ്. ആദ്യ വിവാഹമോചനം കഴിഞ്ഞ് നാലു വർഷങ്ങളോളം പിന്നിടവെയാണ് ഷിംജിത്ത് രണ്ടാം ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നത്. സ്നേഹപൂർവ്വം ശ്യാമ എന്ന സീരിയലിന്റെ ക്യാമറാമാനായും നിരവധി സിനിമകളുടെയും ക്യാമറാമാനായി വർക്ക് ചെയ്തിട്ടുള്ള ഷിംജിത്ത് ധന്യയെ കണ്ടുമുട്ടിയത് മാളികപ്പുറം സീരിയൽ സെറ്റിൽ വെച്ചാണ്. തുടർന്ന് പ്രപ്പോസൽ നടത്തുകയും നേരെ വീട്ടുകാരെ അറിയിച്ച ധന്യ പിന്നീടുള്ള കാര്യങ്ങളെല്ലാം വീട്ടുകാർക്ക് തന്നെ വിട്ടുകൊടുക്കുകയുമായിരുന്നു.